അതായത് എത്തീസം എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ നാല് നേരം ഭക്ഷണം ലഭിക്കുകയും ആ, മര്യാദയ്ക്ക് ഒരു മുറിയിൽ ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് റിയാലിറ്റിയെ ജസ്റ്റ് ഹൈഡ് ചെയ്തുകൊണ്ട്, ഇഗ്നോർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. സഞ്ചാരിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് Tommy or something like that. അദ്ദേഹം ആ, ഈ സമുദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിനകത്ത് അദ്ദേഹം ആ, പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭൂമിയിൽ കരയിൽ എത്തിസ്റ്റായിട്ട് ജീവിക്കാം, എന്നാൽ കടലിൽ റിയാലിറ്റിനെ നിങ്ങൾ കാണുമ്പോൾ, മുഖാമുഖം കാണുമ്പോൾ ഒരു വ്യക്തിക്ക് വിശ്വാസിയല്ലാതിരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. യുദ്ധമുഖത്ത് ഒരു വ്യക്തിക്ക് എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. പിന്നെ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിൽ പെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഒരു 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 വ്യക്തിക്കും എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. ഒരു ഒരു ഈ പറഞ്ഞതുപോലെ സമുദ്രങ്ങൾക്ക് നടുവിൽ ഒരു വ്യക്തിക്ക് എത്തീസ്റ്റായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. എത്തീസം എന്ന് പറയുന്നത് just idea of the Amul babies എന്നൊക്കെ പറയാം. അതായത് നാല് നേരം ആ, ഭക്ഷണം നൽകിയ ഒരു റൂമിനകത്ത് ലോകബോധവും ലോകവിവരവും ഇല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാധനം മാത്രമാണ്. ശരിക്കും പ്രപഞ്ചത്തിലേക്കും പ്രകൃതിയിലേക്കും നോക്കുന്ന ആ, ബുദ്ധിയും ആ, ആ, വിവേകവുമുള്ള ഏതൊരു മനുഷ്യനും സ്വാഭാവികമായി തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് there is A creator എന്നുള്ളത്.